Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ന്യൂസിലാൻഡിന്റെ ദേശീയ പഴം ഏത്? കിവി, വത്തക്ക, മുന്തിരി, ഓറഞ്ച്. ഉത്തരം കിവി. ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏത്? Britain, Italy, India, Malaysia. ഉത്തരം ബ്രിട്ടൻ. ഓടക്കുഴൽ പുരസ്കാരം ആരുടെ ഓർമ്മയ്ക്കായാണ് നൽകുന്നത്? Kumaranasan, G Sankarakurup, V T Bhattathiripad, Balamaniamma. ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ആറ്റത്തിന്റെ ന്യൂക്ലിയസിലുള്ള ചാർജ് ഇല്ലാത്ത കണം ഏത്? Proton, electron, positron, neutron. ഉത്തരം ന്യൂട്രോൺ. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്, എറണാകുളം, കൊച്ചി, വയനാട്. ഉത്തരം വയനാട്. ഷേർഷയുടെ ശവകുടീരമായ സസാറാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, ബീഹാർ, പഞ്ചാബ്, ഒഡീഷ. ഉത്തരം ബീഹാർ. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഏഷ്യക്കാരനാര്? Vijayalakshmi, Dadabhai Naoroji, Antony Christopher, Pandit Nanaji. ഉത്തരം ദാദാഭായ് നവറോജി. എട്ട് കൈകളുള്ള ജീവി ഏത്? തവള, കാണ്ടാമൃഗം, ജെല്ലിഫിഷ്, ഭീമൻ കണവ. ഉത്തരം ഭീമൻ കണവ. യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? ബീഫ്, ബദാം, വാഴപ്പഴം, ചാള. ഉത്തരം ബദാം. കരളിനെ സംരക്ഷിക്കുന്ന പച്ചക്കറി ഏത്? വഴുതന, ബീട്രൂട്ട്, മുരിങ്ങക്കായ, ബ്രോക്കോളി. ഉത്തരം ബീട്രൂട്ട്. കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഭക്ഷണം എന്ത്? ചോറ്, പാൽ, ഫാസ്റ്റ് ഫുഡ്, വാഴപ്പഴം.
ഉത്തരം ഫാസ്റ്റ് ഫുഡ്. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട ഇറച്ചി ഏത്? ചിക്കൻ, കാട, ബീഫ്, ആട്. ഉത്തരം ബീഫ്. മുഖത്തെ കരുവാളിപ്പ് അകറ്റാൻ സഹായിക്കുന്നത്? മഞ്ഞൾ, പുതിനയില, മൾട്ടാണി മിട്ടി, തൈര്. ഉത്തരം മഞ്ഞൾ. ക്യാൻസർ രോഗം ഒരു പരിധിവരെ അകറ്റാൻ സഹായിക്കുന്നത്? തേൻ, ശർക്കര, ഉലുവ, വാഴക്കൂമ്പ്. ഉത്തരം വാഴക്കൂമ്പ്. ഗ്യാസ് മൂലം വയറ് വീർക്കുന്നത് തടയാൻ സഹായിക്കുന്ന ചായ ഏത്? ലെമൺ ടീ, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, ഗ്രീൻ ടീ. ഉത്തരം ഇഞ്ചിച്ചായ. ഫാറ്റി ലിവർ രോഗത്തെ തടയാൻ സഹായിക്കുന്ന പാനീയമേത്? ഇളനീർ, പാൽ, നാരങ്ങ വെള്ളം, കറിവേപ്പില ജ്യൂസ്. ഉത്തരം നാരങ്ങ വെള്ളം. സിങ്ക് ധാരാളമായി അടങ്ങിയിട്ടുള്ള നട്ട്സ് ഏത്? കശുവണ്ടി, ബ്രസീൽ നട്ട്, പിസ്ത, ബദാം. ഉത്തരം കശുവണ്ടി. ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നത്? മുതിര, ഡാർക്ക് ചോക്ലേറ്റ്, ചിക്കൻ, ഗോതമ്പ്. ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. മുതലകളെ ധാരാളമായി കണ്ടുവരുന്ന ഡാം ഏത്? Peechi dam, Malampuzha dam, Neyyar dam, Pazhassi dam. ഉത്തരം നെയ്യാർ ഡാം. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നത് ആരെയാണ്? ദാദാഭായ് നവറോജി, സുരേന്ദ്രനാഥ് ബാനർജി, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ലാലാ ലജപത് റോയ്. ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജി. കേരള സിംഹം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? പഴശ്ശിരാജ, ടിപ്പു സുൽത്താൻ, ഷാജഹാൻ, ശ്രീ ശങ്കരാചാര്യ. ഉത്തരം പഴശ്ശിരാജ. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥ ഏത്? കൊഴിഞ്ഞ ഇലകൾ, ഇരുട്ടിന്റെ ആത്മാവ്, ഓടക്കുഴൽ, വെളിച്ചമില്ലാ രാവുകൾ.
ഉത്തരം കൊഴിഞ്ഞ ഇലകൾ. കേരളത്തിലെത്തിയ ആദ്യത്തെ ഇംഗ്ലീഷുകാരനാര്? Vasco da Gama, Peter Edward, Master Ralph Fitch, Louis Fernandes. ഉത്തരം മാസ്റ്റർ റാൽഫ് ഫിച്ച്. ഉറുമ്പിന്റെ ശരീരത്തിലുള്ള അമ്ലത്തിന് പറയുന്ന പേരെന്ത്? Malic acid, formic acid, acetic acid, tannic acid. ഉത്തരം ഫോർമിക് ആസിഡ്. കുടലിന്റെ ആരോഗ്യത്തിനും മലബന്ധം അകറ്റാനും കഴിവുള്ള പഴമേത്? പേരക്ക, മുസമ്പി, കിവി, പ്ലംസ്. ഉത്തരം kiwi. National institute of water സ്പോർട്സിന്റെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹി, ഗോവ, രാജസ്ഥാൻ, ഹരിയാന. ഉത്തരം ഗോവ. ഏത് അക്ഷരത്തിന്റെ ആകൃതിയിൽ ചലിച്ചാണ് തേനീച്ചകൾ ആശയവിനിമയം നടത്തുന്നത്? എ, ഡി, അ, എട്ട്. ഉത്തരം എട്ട്. മുഗൾ ചക്രവർത്തിമാരിൽ ആദ്യമായി വൻതോതിൽ മന്ദിര നിർമ്മാണം നടത്തിയതാര്? അക്ബർ, ജഹാംഗീർ, ഔറംഗസീബ്, ബാബർ. ഉത്തരം അക്ബർ. ആർ എസ് എസിന്റെ മുഖപത്രമായ പാഞ്ചജന്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആരംഭിച്ചപ്പോൾ ആദ്യ എഡിറ്റർ ആര്? സുബ്രഹ്മണ്യ ഗൗഡ, ലൂയിസ് രണ്ടാമൻ, അടൽ ബിഹാരി വാജ്പേയി, മറിയാന ക്രിസ്റ്റി. ഉത്തരം അടൽ ബിഹാരി വാജ്പേയി. ശ്രവണേന്ദ്രിയം കാലിലുള്ള ജീവി ഏത്? ചിത്രശലഭം, തുമ്പി, എട്ടുകാലി, ചീവീട്. ഉത്തരം ചീവീട്. എന്തിന്റെ ലാർവയാണ് കുഴിയാനകൾ? പാറ്റ, ഉറുമ്പ്, തുമ്പി, മണ്ണിര. ഉത്തരം തുമ്പി. ആർത്തവ വേദന കുറയ്ക്കുന്ന പഴമേത്? പേരക്ക, ആപ്പിൾ, ഈന്തപ്പഴം, മുന്തിരി. ഉത്തരം പേരക്ക. മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴമേത്? മുന്തിരി, ചക്ക, ഞാവൽ, വാഴപ്പഴം.
ഉത്തരം മുന്തിരി. കെനിയ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? നവംബർ പതിനാല്, ഡിസംബർ പന്ത്രണ്ട്, മാർച്ച് ഏഴ്, ജൂൺ ഇരുപത്തിമൂന്ന്. ഉത്തരം ഡിസംബർ പന്ത്രണ്ട്. സ്ട്രോൺഷ്യം ജ്വാലയുടെ നിറമേത്? ചുവപ്പ്, പച്ച, മഞ്ഞ, നീല. ഉത്തരം ചുവപ്പ്. നെഞ്ചിരിച്ചിൽ അകറ്റാൻ സഹായിക്കുന്നത്? ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ, ജീരകം. ഉത്തരം ഇഞ്ചി. തലവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴമേത്? ആപ്പിൾ, സ്ട്രോബെറി, അവക്കാഡോ, ഏത്തപ്പഴം. ഉത്തരം ഏത്തപ്പഴം. ഇന്ത്യയുടെ സ്റ്റീൽ സിറ്റി എന്നറിയപ്പെടുന്നത്? മുംബൈ, അലഹബാദ്, ചെന്നൈ, ജംഷഡ്പൂർ. ഉത്തരം ജാംഷഡ്പൂർ. പഴവർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന പഴമേത്? മുന്തിരി, മാമ്പഴം, പേരക്ക, ലിച്ചി. ഉത്തരം പേരക്ക. അഞ്ച് ഹൃദയമുള്ള ജീവി ഏത്? മണ്ണിര, ഞണ്ട്, നീരാളി, ആന. ഉത്തരം മണ്ണിര. വിശപ്പ് ഇല്ലാതാക്കുകയും ശരീരത്തിന് ആവശ്യമായ കലോറി നൽകുകയും ചെയ്യുന്ന വാഴപ്പഴമേത്? നേന്ത്രപ്പഴം, ചെറുപഴം, ചെങ്കദളി, റോബസ്റ്റ്. ഉത്തരം റോബസ്റ്റ്. വൃക്കകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പഴമേത്? ബെറിപ്പഴം, സീതാപ്പഴം, കമ്പിളി നാരങ്ങ, ഓറഞ്ച്. ഉത്തരം ബെറിപ്പഴം. എത്ര നല്ലത് ചെയ്താലും കുറ്റവും കുറവും മാത്രം പറയുന്ന നക്ഷത്രക്കാർ ഏത്? ഉത്രം, ചതയം, കാർത്തിക, പൂരുരുട്ടാതി.
ഉത്തരം ഉത്രം. നിങ്ങൾക്കായുള്ള ചോദ്യം: മനുഷ്യ ശരീരത്തിലെ മസിലുകളുടെ എണ്ണം എത്ര? അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്, അറുന്നൂറ്റി പതിനാല്, അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.